ഹായ് ഹലോ, Preetha's World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇത് സ്വർഗവാതിൽ ഏകാദശി ദിവസം എടുത്ത വീഡിയോ ആണ്. ഞങ്ങളുടെ വീടിനടുത്തുള്ള നരസിംഹസ്വാമി ക്ഷേത്രമാണിത്. സ്വർഗവാതിൽ ഏകാദശി അവിടെ വളരെ വിപുലമായിട്ടാണ് ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും ഒരുപാട് ആൾക്കാർ പങ്കെടുക്കും. സ്വർഗവാതിൽ ഏകാദശിയുടെ ആ ഇതിലെല്ലാം ഓരോ അവിടെ ഒന്നും അന്ന് ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിലെല്ലാം എല്ലാവരും പങ്കെടുക്കും. അങ്ങനെ അന്ന് വൈകിട്ട് ദീപം തെളിയിച്ചിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് വിളക്കുകളും ദീപങ്ങളും ഒക്കെ അന്ന് സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് അവിടെ തെളിയിക്കും. അതിനുശേഷം പിന്നെ ദീപാരാധനയുണ്ട്. ദീപാരാധനയ്ക്ക് ശേഷം പിന്നീട് കമ്പമൊക്കെയുണ്ട്. പിന്നെ സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് മാത്രം അവിടെ അമ്പലത്തിൽ നമ്മൾ ഉറക്കം ഒഴിയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഊട്ടുപുര തുറന്നിട്ടേക്കും, ശ്രീകോവിൽ അടയ്ക്കും. അപ്പോൾ ഉറക്കം ഒഴിയുന്ന ആൾക്കാർ അവിടെ ഇരിക്കും. അതുപോലെ കലാപരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് ഉറക്കമൊഴിയുക എന്നുള്ളതാണ്. ധാരാളം സ്ത്രീജനങ്ങളും പുരുഷന്മാരും എല്ലാം ഈ സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് അവിടെ ഉറക്കമൊഴിക്കാൻ എത്താറുണ്ട്. അതുപോലെ രാവിലെ തന്നെ അവിടെ ചടങ്ങുകളൊക്കെ ആരംഭിക്കും. പൂമൂടലുണ്ട് ഭഗവാന്റെ പൂ, അതിന് വേണ്ടിയിട്ട് ധാരാളം പൂക്കളൊക്കെ കൊണ്ടുവരും. അതൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് റെഡിയാക്കി കൊടുക്കും. പിന്നീട് അവിടെ ഉറക്കമൊഴിയാൻ വരുന്ന ആൾക്കാർ രാവിലെ തന്നെ എത്തും. അവർ അവരെല്ലാം കൂടെ ഈ പൂവെല്ലാം നല്ല ഇതളൊക്കെ എടുത്ത് നല്ല റെഡിയാക്കി കൊടുക്കും. പിന്നീട് അവിടെ വിളക്കൊക്കെ തെളിയിക്കാനും എല്ലാം സഹായിക്കുന്ന സഹായിക്കും അവിടുത്തെ ആൾക്കാരുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഉറക്കമൊഴിയാൻ സ്വർഗവാതിൽ ഏകാദശിക്ക് ഉറക്കമൊഴിയാൻ വരുന്ന ആൾക്കാരും കൂടെ എല്ലാം സഹായിച്ചു കൊടുക്കും. പിന്നീട് രാവിലെ ദീപാരാധനയ്ക്ക് ശേഷം പിന്നീട് ഉച്ചയ്ക്ക് ഗോതമ്പ് കഞ്ഞി അവിടെ കൊടുക്കും. അത് കുടിക്കുന്നവരുണ്ട്, കുടിക്കാത്തവരുണ്ട്. ഗോതമ്പ് കഴിക്കാത്ത ആൾക്കാർ കഴിക്കാറില്ല. പിന്നീട് ദീപാരാധനയ്ക്ക് ശേഷം ഇതുപോലെ കമ്പമൊക്കെ ഉണ്ട്. പിന്നെ വൈകിട്ട് അവിടെ തന്നെ ഇരുന്ന് ഉറക്കമൊഴിഞ്ഞ് അതിന് ശേഷം പിറ്റേന്ന് രാവിലെ നമുക്ക് അവിടെ നിന്ന് തീർത്ഥമൊക്കെ കുടിച്ചിട്ടാണ് അമ്പലത്തിൽ നിന്ന് എല്ലാവരും പോകുന്നത്. വൈകിട്ട് ഈ ഭഗവാന് ദീപാരാധനയ്ക്ക് ശേഷം പൂമൂടലുണ്ട്. അതിനുശേഷം ഗണപതിക്ക് അപ്പം മൂടൽ എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അത് ധാരാളം ഉണ്ണിയപ്പം വെച്ചിട്ട് ഭഗവാനെ മൊത്തത്തിൽ ഉണ്ണിയപ്പം വെച്ച് മൂടുന്ന ഒരു ചടങ്ങാണ്, അതുണ്ട്. പിന്നീട് അതിനെല്ലാം ശേഷമാണ് ദീപാരാധന കഴിഞ്ഞ് അത്താഴപൂജയും കഴിഞ്ഞ് അമ്പലം ശ്രീകോവിൽ അടയ്ക്കും. പക്ഷേ ഉറക്കമൊഴിയുന്നവരെല്ലാം അവിടെ തന്നെ ഇരിക്കും. എല്ലാ ഏകാദശിക്കും ഉറക്കമൊഴിയണമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ സ്വർഗവാതിൽ ഏകാദശിക്ക് ഈ അമ്പലത്തിൽ ഉറക്കമൊഴിയുന്ന പതിവുണ്ട്. ശിവരാത്രിയുടെ അതേപോലെ തന്നെ എല്ലാ ആൾക്കാരും രാത്രിയിൽ നാമമൊക്കെ ചൊല്ലി അവിടെ ഇരിക്കും. ഈ വിഷ്ണു സഹസ്രനാമം, ഭാഗവതം, അതേപോലെ നമ്മുടെ നാരായണീയം, അങ്ങനെ എല്ലാവരും അവരവർക്കറിയാവുന്ന കീർത്തനങ്ങളൊക്കെ ചൊല്ലിയിരിക്കും. പിന്നെ ഭക്തിഗാന സുധയുണ്ടായിരുന്നു. ഒരുപാട് ഒരു ടീമിൻ്റെ വകയായിട്ട് ഭക്തിഗാനമേള ഉണ്ടായിരുന്നു. അതൊക്കെ പോയി കാണുന്നവർക്ക് അത് കാണാം. പക്ഷേ അത് കുറച്ച് നേരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും. അതുകൊണ്ട് എല്ലാവരും അമ്പലത്തിനുള്ളിൽ തന്നെ ഇരുന്ന് നാമമൊക്കെ ചൊല്ലാനാണ് ശ്രമിച്ചത്. പിന്നീട് ഏകാദശി മഹാത്മ്യത്തെക്കുറിച്ച് സംസാരിക്കും. അതൊക്കെ കേട്ട് നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല. നമ്മൾ വീട്ടിൽ ഇരുന്നാൽ നമുക്ക് ഉറക്കം വരുമല്ലോ. അതുകൊണ്ട് ഞാനും അമ്പലത്തിൽ പോയി ഇരുന്ന് ഉറക്കം ഒഴിഞ്ഞു.
അങ്ങനെ വളരെ നല്ല ഒരു അനുഭവമായിരുന്നു രാത്രിയിൽ ഭഗവാന്റെ അടുത്തിരിക്കാനും ഭഗവാന്റെ കഥകളൊക്കെ കേട്ടിരിക്കാനും കഴിഞ്ഞത്. അതുപോലെ പിറ്റേ ദിവസം പുതുവത്സരമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ അഞ്ച് മണിക്ക് നട തുറക്കും. അപ്പോൾ തീർത്ഥമൊക്കെ വാങ്ങി കുടിച്ച് നമുക്ക് പാരണ വീട്ടിയതിന് ശേഷം പിന്നീട് അവിടെ തന്നെ അന്നദാനം ഉണ്ടായിരുന്നു. പിന്നെ പടച്ചോറ് അമ്പലത്തിൽ നിന്ന് കൊടുക്കും, അത് വാങ്ങിക്കൊണ്ട് വരാം. അതിന് ശേഷം നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയി പാരണ വീട്ടി നമ്മുടെ വ്രതം മുറിക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ഏകാദശി വ്രതം ഇപ്രാവശ്യം. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്, ഇപ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ആചരിച്ചത്. ദീപാരാധനയ്ക്കൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഇപ്രാവശ്യത്തെ ഏകാദശി വളരെ സന്തോഷത്തോടുകൂടി നിർ.